Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് കൊഞ്ച് വെച്ചിട്ട് ഒരു മസാലക്കറി തയ്യാറാക്കാം. കൊഞ്ച് വെച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിതിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് രണ്ടാക്കി കീറി വെച്ചിട്ടുണ്ട്, സവാള, തക്കാളി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് വെച്ചിട്ടുണ്ട്. കൊഞ്ച് ഇവിടെ ഞാൻ വലിയ കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാത്രത്തിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഇച്ചിരി എന്നല്ല, അത്യാവശ്യം നല്ല വലുപ്പം കൂടുതലും എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവായിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അതിൽ മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് പച്ചമുളകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പച്ചമുളക് അതിലിറങ്ങി നമുക്ക് നീളത്തിന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള മാത്രമല്ല, ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയതാണ്, അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സവാള ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഞാനതിലേക്ക് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണ്, നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് പെട്ടെന്ന് തന്നെ, അധികം സമയമില്ലെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് പെട്ടെന്നൊന്നതിനെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി ലേശം ഇട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ നമുക്ക് കറിക്ക് മസാല കൂട്ട് തയ്യാറാക്കുന്ന സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, വേണ്ടെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ മസാലയായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. കൊഞ്ചായാലും സവാള ഈ ഇട്ട് കൊടുക്കുന്ന മസാലകളെല്ലാം ആ എണ്ണയിൽ കിടന്ന് തന്നെയാണ് വഴന്ന് വരുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും കൂടെ ആയിരിക്കും. ഇതിൽ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ കറിവേപ്പില ചേർക്കാത്തത് ഇപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ സാ സവാളയും കറിവേപ്പിലയൊക്കെ ആയിട്ട് അങ്ങ് ഇറങ്ങി കിട്ടും. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം പഴുത്ത തക്കാളി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്രിസ്മസൊക്കെ ഇങ്ങ് അടുക്കാറായി. അപ്പോൾ നിങ്ങളുടെ ക്രിസ്മസൊക്കെ ഇതുവരെ? അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് വാടി കിട്ടുന്ന രീതിയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ എണ്ണയിൽ കിടന്ന് തന്നെ ആ പൊടികളെല്ലാം ഒന്ന് വെന്ത് കിട്ടും.
അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നല്ല മിക്സായി നമ്മുടെ ഇട്ട് കൊടുത്ത തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കൊഞ്ചും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മുടെ അടപ്പ് കൊണ്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇനി അവസാനമായിട്ട് ഞാൻ അതിൽ ഇച്ചിരി ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടിയാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊഞ്ച് മസാല തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Thank you.